ഈ മക്കൾ നല്ലവരാവണം എന്നാഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ അവിടെ? ആരുമില്ല. മക്കൾ മിടുക്കരാവണം എന്നാഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ അവിടെ? ഇല്ല. മക്കൾ വിശുദ്ധരാകണം എന്നാഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ അവിടെ? പയ്യെ പയ്യെ കൈ പൊങ്ങി വരുന്നുണ്ട്. നല്ല കാര്യം, വിശുദ്ധരാവണം. മക്കൾ വിശുദ്ധനാവണം, വിശുദ്ധരാവണം എന്നാഗ്രഹിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളിൽ ആ വിശ്വാസത്തിൻ്റെ ആ ആ ഒരു ഉറപ്പുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മുടെ കയ്യിലേക്ക് ദൈവം തന്ന ഈ മക്കളെ ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ജ്ഞാനത്തിലും പ്രായത്തിലും വളർത്തിയെടുത്ത് അവരെ ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിലും അവരെ ദൈവത്തിന് തിരിച്ചേൽപ്പിക്കാൻ തക്കവണ്ണമുള്ള ആ ഒരു ആഗ്രഹവും പ്രാർത്ഥനയും, അതാണ് മക്കൾ വിശുദ്ധരാവണമെന്ന് ആഗ്രഹിക്കുന്നത്. നമ്മൾ വിശുദ്ധരെന്ന് വരുമ്പോൾ നമ്മൾ കാണുന്ന രൂപക്കൂട് മാത്രമല്ല, അവരുടെ ജീവിതം ഹോളി ആയിരിക്കണം, ഹോളി ജീവിതം. അതുകൊണ്ട് നമ്മൾ ഈശ്വര പ്രാർത്ഥനയിൽ പറയുന്നത് ഭക്തിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും, മൂന്ന് കാര്യങ്ങൾ: ഭക്തിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഈ മക്കൾക്കുണ്ടാവണം. അതുകൊണ്ട് ആറാമത്തെ കാര്യം മക്കളോട് പറയേണ്ടത്, മക്കളെ നിങ്ങൾക്ക് മിടുക്ക് അല്പം കുറഞ്ഞാലും നിങ്ങളിൽ നന്മ ഒട്ടും കുറയരുത്. ഇത് തൻ്റെ ഇടമായിട്ട് നിങ്ങൾ പറയണം. മാർക്ക് അല്പം കുറഞ്ഞാലും നിങ്ങളുടെ വിജയം അല്പം കുറഞ്ഞു പോയാലും നിങ്ങളുടെ നന്മ, നിങ്ങളിലെ വിശുദ്ധി, നിങ്ങളിലെ ഹോളിനെസ്, നിങ്ങളെക്കുറിച്ചുള്ള സൽപ്പേര് ഒരിക്കലും ദോഷം വരരുത്. ഞാൻ തൻ്റെ ഇടത്തോടെ മക്കളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലാസ്സിലെ ഫസ്റ്റോ സെക്കൻഡോ എന്നോ ഒക്കെ കേൾക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം നിങ്ങൾ ആ ക്ലാസ്സിലെ നല്ല കുട്ടികൾ എന്ന് പറയുന്നത് കേൾക്കാനാണ്. ഇത് നിങ്ങൾ മക്കളോട് പറഞ്ഞു കൊടുക്കുക, വലിയ മാറ്റം വരും. മക്കൾക്ക് എന്നും ടോപ്പ് മാർക്ക് കിട്ടാനോ ഫസ്റ്റ് റാങ്ക് കിട്ടാനോ അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും ബെസ്റ്റാവാനോ അല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് ഏറ്റവും നല്ല കുട്ടി എന്നുള്ള. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പ്രിൻസിപ്പൽമാരുടെ കോൺഫറൻസിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു: ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള രീതിയിൽ വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ഇരുന്നൂറിലധികം പ്രിൻസിപ്പൽമാർ പങ്കെടുത്ത ഒരു യോഗത്തിൽ ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ കുട്ടികൾ കോപ്പി അടിക്കില്ല എന്ന് ഉറപ്പുള്ള എത്ര പേരിവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഒരൊറ്റ ആൾക്കും കൈവെക്കാൻ പറ്റിയില്ല. ഒരാൾ കൈയൊന്ന് പൊക്കി, പക്ഷേ മനസാക്ഷി പിടിച്ചു താത്തി. കാരണം ഞാൻ പറഞ്ഞായിരുന്നു, ദൈവത്തിൻ്റെ മുമ്പിൽ ചങ്കിൽ, അമേരിക്കൻ പ്രസിഡന്റ് പ്രതിജ്ഞ എടുക്കുന്നവനും ചങ്കിൽ കൈവച്ചിട്ട് ഇതിന് ഉത്തരം പറയാവുള്ളൂ ഞാൻ പറഞ്ഞായിരുന്നു. കൈവക്കിട്ട് താത്തി. നമുക്ക് ഉറപ്പില്ല. കാരണം നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന ആ ഒരു മൂല്യങ്ങൾ അവരുടെ മനസാക്ഷിയിൽ ഏൽക്കുന്നേയില്ല.
ഏഴാമത്തെ കാര്യം, മാതാപിതാക്കളുടെ താളം തെറ്റിയാൽ മക്കളുടെ പാളം തെറ്റും. നിങ്ങൾ ഈ തീവണ്ടി പോകുന്നത് നിങ്ങൾക്കറിയാവുന്ന സ്ഥലമായതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരില്ല. വണ്ടി പാളം തെറ്റി വല്ലപ്പോഴൊക്കെ വായിക്കുന്നതാണ്. വണ്ടി പാളം തെറ്റാൻ കാരണം മാതാപിതാക്കളുടെ ജീവിതത്തിൻ്റെ, ദമ്പതികളുടെ താളം തെറ്റിയതാണ്. അപ്പം ഈ മാതാപിതാക്കളുടെ ജീവിതം, അതുകൊണ്ട് ഈ കുട്ടികളെക്കുറിച്ച് പരാതിയുമായിട്ട് വരുന്ന, സാറേ ഞങ്ങൾ ആ സ്കൂളിൽ കൊണ്ടുവിട്ടു, സ്കൂളിൽ കൊണ്ടുവിട്ടു, അത് ചെയ്തു, വേണ്ടതൊക്കെ കൊടുത്തു, ട്യൂഷനും കൊടുത്തു, എല്ലാം കൊടുത്തു. കാറ്റഗിസത്തിന് ട്യൂഷൻ കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ കാറ്റഗിസത്തിന് ട്യൂഷൻ കൊടുക്കുന്നത്? നമ്മൾ സയൻസിന് ട്യൂഷൻ, മാത്സിന് ട്യൂഷൻ, ഇംഗ്ലീഷിന് ട്യൂഷൻ, എല്ലാത്തിനും ട്യൂഷൻ. കാറ്റഗിസത്തിന് ട്യൂഷനുണ്ടോ? കേട്ടിട്ടുണ്ടോ അങ്ങനെ? കേട്ടിട്ട് നമ്മൾ കേട്ടിട്ടില്ല. കാറ്റഗിസത്തിന് ട്യൂഷൻ ഇല്ല. എന്തെന്നാ കാറ്റഗിസം? What is catechism? ബാക്കി എല്ലാത്തിനും ഫസ്റ്റ് കിട്ടിയിട്ട് ഇതിനകത്ത് പരാജയപ്പെട്ടാൽ തീർന്നില്ലേ? തീർന്നു. ജീവിതം കൊണ്ടൊരു പ്രയോജനമില്ല, അല്ലേ? എൻ്റെ ഒരു ഞാനൊരു വിൽപത്രത്തിൽ വായിച്ചത് എങ്ങനെയായിരുന്നു? തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതം, ഞങ്ങളുടെ അപ്പനും അമ്മയോട് ഒരുമിച്ച് എഴുതിയേക്കുന്നത്, ഞങ്ങളുടെ ജീവിതം ഒരു പരാജയമായിരുന്നു. കാരണം ഈ മക്കൾക്കുള്ള എല്ലാം വേണ്ടി കൊടുത്തു, മേടിച്ചു കൊടുത്തു. പക്ഷെ മക്കൾക്ക് ദൈവത്തെ കൊടുത്തില്ല. മക്കൾക്ക് ദൈവത്തെ കൊടുക്കാതെ അവർക്ക് വേണ്ട കണക്കും സയൻസും പിന്നെ ശാസ്ത്രങ്ങളും സൗകര്യങ്ങളും വണ്ടികളും കഴിവുകളും എല്ലാം ഉണ്ടാക്കി കൊടുത്തു, ദൈവത്തെ കൊടുത്തില്ല. ദൈവത്തെ മക്കൾക്ക് കൊടുക്കാതെ വേറെ എന്ത് കൊടുത്തിട്ടും ഒരു കാര്യമില്ല. കാരണം എന്താ? അവർക്ക് അവയെ വിവേകത്തോടും വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. അറിവ്, സമ്പത്ത്, കഴിവുകൾ, ഇത് മൂന്നും വിവേകത്തോടും വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടെ കൈകാര്യം ചെയ്യാൻ അവർക്ക് എന്ത് വേണം? ജ്ഞാനം വേണം. ജ്ഞാനം ആരാ തരുന്നേ? പരിശുദ്ധാത്മാവ് തരുന്നത്. പരിശുദ്ധാത്മാവിനെ കിട്ടാൻ എന്ത് ചെയ്യണം? പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ഈ വചനം മറക്കരുത്. ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ ദൈവം നിങ്ങളോട് ചേർന്ന് നിൽക്കുകയുള്ളൂ, നമ്മോട് ചേർന്ന് നിൽക്കുകയുള്ളൂ. ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവം നമ്മോട് ചേർന്ന് നിൽക്കാതെ വേറെ എന്തിനോട് ചേർന്ന് നിന്നിട്ടും ജീവിതത്തിൽ ഓരോ വിജയവും നേടാൻ പോകുന്നില്ല. താൽക്കാലികമായ അനുഗ്രഹങ്ങളെ കിട്ടും, ആശ്വാസങ്ങൾ കിട്ടും, അത് വെറും താൽക്കാലികമാണ്.
അസ്ഥിരമല്ലോ, അതെ, അസ്ഥിരമാണത്. സ്ഥിരമായിട്ടുള്ളത്, സ്ഥായിയായിട്ടുള്ളത് നിത്യതയാണ്. അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. അതിന് തൊട്ടുമുമ്പ് ഒരു അപ്പോസ്തലൻ പറഞ്ഞ നാല് ഏഴ് എട്ടും ഏഴ് മനോഹരമായിട്ടൊരു സന്ദേശമാണ് വായിക്കേണ്ടതാണ്. പിശാചിനെ ചെറുത്ത് നിൽക്കുക, അവൻ അവൻ ഓടിപ്പോക്കോളുന്നാണ്. നമ്മുടെ മക്കൾക്ക് ഇന്ന് കഴിയാതെ പോകുന്ന വലിയൊരു പ്രശ്നമാണത്. അവർക്ക് നോ പറയാൻ അറിയാൻ പാടില്ല, ചെറുത്ത് നിൽക്കാൻ അറിയാൻ പാടില്ല. They don't know how to say no, how to resist. പരീക്ഷണങ്ങളുണ്ടാവും, പക്ഷെ നിങ്ങളുടെ ശക്തിക്ക് അതീതമായ ഒന്നും ഉണ്ടാവാൻ ദൈവം സമ്മതിക്കില്ല എന്നുള്ള ആ ഒരു ഉറപ്പൊന്നും അവർക്കില്ല. പോയി, വീണുപോയി, പോയി സ്ഥലം പറ്റിപ്പോയി അങ്ങളത് പറ്റിപ്പോയി. ഞാൻ നോക്കണ്ട അങ്ങളെ, പക്ഷെ അത് ശരിയാവണില്ല. എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങളെ, പക്ഷെ പറ്റണില്ല. ഞാനത് നോക്കണ്ട അങ്ങളെ, പക്ഷെ നന്നാവണം. എന്തുകൊണ്ടാ? ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് മക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. ഒന്ന്, ഇത് തിരിച്ചറിയണം തെറ്റാണ് സംഭവിച്ചതെന്ന്. ഒന്ന്. രണ്ടാമത്തെ, ഈ തെറ്റ് തിരുത്താൻ ഒരാഗ്രഹം ഉണ്ടാവണം. മൂന്ന്, ഈ തെറ്റ് തിരുത്തണമെന്നൊരു തീരുമാനം എടുക്കണം. നാല്, തിരിച്ചു നടക്കാനായിട്ടുള്ള ധൈര്യം കാണിക്കണം. അഞ്ച്, ഈ അഞ്ചാമത്തതാണ് പ്രധാനപ്പെട്ടത്. അഞ്ച്, എൻ്റെ കഴിവ് കൊണ്ടും എൻ്റെ തിരിച്ചറിവ് കൊണ്ടും എൻ്റെ തീരുമാനം കൊണ്ടും എൻ്റെ തിരിച്ചു നടപ്പ് കൊണ്ടും എൻ്റെ നന്നാവൽ നിലനിൽക്കില്ല എന്നും നിലനിൽക്കുന്ന ഒരു തിരിച്ചു നടപ്പും നിലനിൽക്കുന്ന ഒരു ഒരു നവീകരണവും എന്നിലുണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്നും, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടാവണമെന്നും, ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടാവണമെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കണമെന്നും, ദൈവത്തോട് ചേർന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ സഭയോട് ചേർന്ന് നിൽക്കണമെന്നും, സഭയിലൂടെ ദൈവിക ശുശ്രൂഷകൾ പങ്കുപറ്റിക്കൊണ്ട് ആ ധന്യത നേടാനും തയ്യാറാവണം. അത് മാത്രമേ സാധിക്കുള്ളൂ. അവിടെയാണ് നമ്മുടെ സഭയുടെ പ്രസക്തി. ഈ സഭയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്ന് കിട്ടും? ഈ പരിശുദ്ധ കുർബാന എവിടെ നിന്ന് കിട്ടും? പരിശുദ്ധ കുർബാനയിലൂടെ പരിശുദ്ധാത്മാവിനെ എവിടെ നിന്ന് കിട്ടും? നമുക്ക് നിലനിൽപ്പിൻ്റെ വരങ്ങൾ എവിടെ നിന്ന് കിട്ടും? ഈ സഭയിലൂടെയാണ് ശുശ്രൂഷ. അപ്പം അതുകൊണ്ട് നമ്മുടെ മക്കളെ സഭയോട് ചേർത്ത് നിർത്തുക, ദൈവത്തോട് അടുപ്പിച്ച് നിർത്തുക.